സഞ്ജു ടെക്കിയുടെ ചീട്ട് ഏകദേശം ഇതിനോടകം തന്നെ കീറി കഴിഞ്ഞിട്ടാണുള്ളത്. കാര്യം മറ്റൊന്നുമല്ല, MVDയും ഹൈക്കോടതിയും പോലീസുകാരും നിലവിലെ ഗതാഗത മന്ത്രിയായിട്ടുള്ള KB Ganesh Kumar അടക്കം പറയുന്നത് നിയമത്തിന് വിരുദ്ധമായി ആരൊക്കെ എന്തൊക്കെ പ്രവർത്തിച്ചോ അവർക്കൊക്കെ നല്ല ശിക്ഷ തന്നെ കൊടുക്കുമെന്നാണ് KB Ganesh Kumar പറയുന്നത്. കാര്യം മറ്റൊന്നുമല്ല, ഇത്തരത്തിലുള്ള നിയമലംഘനങ്ങൾ ഇനി നടത്താൻ ആർക്കും തോന്നരുത് എന്നുള്ളൊരു കാര്യം കൂടെ അദ്ദേഹം പറയുന്നുണ്ട്. ഈ ഒരു വ്യക്തി ചെയ്തത് പണക്കൊഴുപ്പിന്റെ അഹങ്കാരം മാത്രമാണെന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അതായത് സഞ്ജു ടെക്കിയുടെ അച്ഛനും അമ്മയും ഇപ്പോഴത്തെ നിലവിലെ കാമുകിയടക്കമുള്ള ആളുകൾ ഒരു വീഡിയോയിൽ സംസാരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ അമ്മ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിലവിൽ ചെയ്തിട്ടുള്ളത് ലംഘനം തന്നെയാണെന്നാണ് അദ്ദേഹത്തിന്റെ അമ്മ പറയുന്നത്. അതായത് ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു വീട്ടിൽ വെച്ചാണ് ഈ ഒരു കാര്യം ചെയ്തിരുന്നെങ്കിൽ ഇത്രയധികം പ്രശ്നമുണ്ടാവില്ല, അത് പബ്ലിക്കിലോട്ട് പോകുമ്പോഴാണ് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത് എന്നുള്ള കാര്യം ഞാൻ മുൻകൂട്ടി പറഞ്ഞതാണ്. ആ ഒരു കാര്യം പ്രത്യേകം എടുത്തു പറയുന്നുണ്ട് ആ ഒരു വ്യക്തി. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ അച്ഛൻ പറയുന്ന ഒരു കാര്യം, ഞാൻ നിന്നോട് ഈ ഒരു കാര്യം ചെയ്യുന്നതിന് മുന്നേ പറഞ്ഞതാണ് ഇത് പണി കിട്ടും പണിയാവും എന്നുള്ളത്, അത് കേൾക്കാതെ നീ ചെയ്തതാണ്. പക്ഷെ ന്യൂസുകാർ നിന്നെക്കുറിച്ച് പലതരത്തിലുള്ള മോശമായിട്ടുള്ള കാര്യങ്ങളാണ് പുറത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നിജാവസ്ഥ അറിയാതെയാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് വളരെ സപ്പോർട്ടോടു കൂടിയാണ് അദ്ദേഹത്തിന്റെ അച്ഛൻ സംസാരിക്കുന്നത്. അതായത് നീ ഇനിയും വീഡിയോസ് ചെയ്യണം, റീച്ച് കിട്ടണം. ഇവരുടെ ഏറ്റവും വലിയ ഉദ്ദേശ ലക്ഷ്യം റീച്ച് കിട്ടണം എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള ഒരു പ്രശ്നത്തിൽ കൊടുമ്പിരി കൊണ്ട് നിൽക്കുമ്പോൾ അവർക്കാവശ്യം റീച്ചാണ്. അദ്ദേഹത്തിന്റെ നിലവിലെ കാമുകിയായിട്ടുള്ള കുട്ടി പറയുന്നത്, എന്റെ സ്വത്ത് ചെയ്തിട്ടുള്ളത് വളരെ നല്ല കാര്യമാണ്, അതായത് സമൂഹത്തിൽ ഇറങ്ങിയിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോഴാണ് അത് വൈറലാവുകയുള്ളൂ, അതായത് നമ്മൾ തെറ്റിൽ നിന്നാണല്ലോ ശരിയിലോട്ട് പോകുന്നത് എന്നൊക്കെയാണ് ആളെ ന്യായീകരിക്കുന്നത്. എന്തായാലും ഈ ഒരു വ്യക്തി ചെയ്തത് തെറ്റാണെന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. ഇത് വളരെ മോശമായിപ്പോയി, കടുത്ത ശിക്ഷ തന്നെ കൊടുക്കണം.